ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡായിട്ടുള്ള മിസ് നാദി ആ കുട്ടിയോട് സംസാരിക്കുന്നതിനിടയിൽ അവനെന്തോ തുറിച്ചു നോക്കുന്നുണ്ട്, ID കാർഡിലേക്കാണ്. പെട്ടെന്ന് പറഞ്ഞു, മാമിന്റെ ബർത്ത്ഡേ വ്യാഴാഴ്ചയാണല്ലേ എന്ന്. വ്യാഴാഴ്ചയോ? ഞാനാകെ ഞെട്ടിപ്പോയി. ഈ കുട്ടി എങ്ങനെയാണ് വ്യാഴാഴ്ചയാണെന്ന് അറിയുന്നത്? അപ്പോൾ ഈ കുട്ടി ID കാർഡിലുള്ള ആ ഡേറ്റ് ഓഗസ്റ്റ് 21-നാണ് എന്നുള്ളത് കണ്ടപ്പോൾ തന്നെ അത് കണ്ട മാത്രയിൽ പറയാണ് വ്യാഴാഴ്ചയാണെന്ന്. ഞാനാകെ അത്ഭുതപ്പെട്ടുപോയി. മിസ് നാദിയ പറയുന്നുണ്ട് അത് ഇവനൊരു കലണ്ടർ സാവന്റ് ആണെന്ന്. ഈ ഓട്ടിസ്റ്റിക് ചിൽഡ്രൻ ഉണ്ടല്ലോ, അവർ വ്യത്യസ്ത തരത്തിലുള്ള കഴിവുള്ള ആളുകളായിരിക്കും. പക്ഷേ അങ്ങനെ അവർക്ക് അങ്ങനെ ഒരു കഴിവ് നൽകിയിട്ടുണ്ട്. അതവർ തിരിച്ചറിയുക, അല്ലെങ്കിൽ നമ്മളതിനെ തിരിച്ചറിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ കഴിവിന് അനുസരിച്ച് അവർക്ക് പരിശീലനം കൊടുക്കാൻ വേണ്ടി സാധിക്കും. എന്തായാലും ഇതൊരു വല്ലാത്തൊരു അറിവായിപ്പോയി. അങ്ങനെ വ്യത്യസ്ത സാവന്റുകളായിരിക്കും.